കാന്താര ഫ്രാഞ്ചൈസിയിലെ രണ്ടാമത്തെ ചിത്രമായ kantara chapter 1 ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് ഗംഭീര വരവേൽപ്പാണ് പ്രേക്ഷകർക്കിടയിൽ ലഭിക്കുന്നത്. റിലീസിനെത്തി 4 ദിവസം പിന്നിടുമ്പോൾ മികച്ച പ്രതികരണമാണ് രാജ്യത്തുടനീളം ചിത്രത്തിന് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ 3 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം kantara chapter 1 ശനിയാഴ്ച 55 കോടി 25 ലക്ഷം രൂപ നേടി. ഇതോടെ ചിത്രത്തിന്റെ മൊത്തം ആഭ്യന്തര കളക്ഷൻ 163 കോടി 10 ലക്ഷം രൂപയായി. കന്നഡയിൽ നിന്ന് 14 കോടി 50 ലക്ഷവും തെലുങ്കിൽ നിന്ന് 11 കോടി 75 ലക്ഷവും ഇന്നലെ ചിത്രത്തിന് നേടാനായി. ഹിന്ദിയിൽ 19 കോടിയും തമിഴ്നാട്ടിൽ 5 കോടി 75 ലക്ഷവും മലയാളം പതിപ്പ് 4 കോടി 25 ലക്ഷവും നേടി. നാലാം ദിവസം ദക്ഷിണേന്ത്യൻ ഭാഷകളിലെല്ലാം മികച്ച ഒക്യുപ്പൻസി നിരക്കാണ് ചിത്രം രേഖപ്പെടുത്തിയത്. പലയിടത്തും തിയേറ്ററുകൾ ഹൗസ്ഫുള്ളാണ്. കന്നഡയിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി ഇതിനകം കാന്താര രണ്ടാം ഭാഗം മാറിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം ലോകമെമ്പാടുമായി 215 കോടിയോളം ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.